ഹായ് സുഹൃത്തുക്കളെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ യൂറോപ്പിലേക്കുള്ള ഷെങ്കൻ വിസ, അതെ ഷെങ്കൻ വിസ റെഫ്യൂസ്, എൻ്റെ ഷെങ്കൻ വിസ റെഫ്യൂസായി. അപ്പോൾ അതിൻ്റെ റീസണാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിരിക്കും, കാരണം ഒരുപാട് പേര് ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഞാൻ അപ്ലൈ ചെയ്തത് മാൾട്ടയിലേക്കായിരുന്നു. ഞാനൊരു സ്റ്റുഡൻസ് വിസയിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. കാരണം ഷെങ്കൻ വിസയാകുമ്പോൾ നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ, ഷെങ്കൻ കൺട്രിയായ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോകാമല്ലോ. കാരണം എനിക്ക് ജർമ്മനിയിൽ പോകാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ജർമ്മനിയിലോ അല്ലെങ്കിൽ ഫ്രാൻസിലോ പോകാനാണ് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ മാൾട്ടയിൽ വിസ കിട്ടിയതിന് ശേഷം ജർമ്മനിയിലോ ഫ്രാൻസിലേക്കോ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷെങ്കൻ വിസയ്ക്ക് ട്രൈ ചെയ്തത്. അതും ഞാൻ സ്റ്റുഡൻസ് വിസക്കായിരുന്നു ട്രൈ ചെയ്തത്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ വിസ റിജക്ഷൻ ആയി. റെഫ്യൂസൽ ആയതിൻ്റെ കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് നമ്മളെ ബാംഗ്ലൂർ VFSലായിരുന്നു. എൻ്റെ വിസ സബ്മിഷൻ ഉണ്ടായിരുന്നത് നമ്മുടെ ബാംഗ്ലൂർ VFSലായിരുന്നു. അപ്പോൾ VFSൽ നമ്മൾ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. VFS എന്ന് പറയുന്നത് വിസ ഫെസിലിറ്റേറ്റഡ് സർവീസസ് അതാണ് തോന്നുന്നത് അതിൻ്റെ ഫുള്ള്. അതായത് നമ്മളെ ഡോക്യുമെൻറ്റും നമ്മളെ പാസ്പോർട്ടും നമ്മളെ വിസ ഡീറ്റെയിൽസും അതുപോലെ നമ്മളെ ഫൈനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതാണ് നമ്മളെ VFS എന്ന് പറയുന്നത്. അവിടുന്ന് ആണ് നമ്മളെ കൺസേൺഡ് എംബസിയിലേക്കും ആ കൺട്രി അങ്ങോട്ടൊക്കെ നമ്മളെ പാസ്പോർട്ട് സെൻഡ് ചെയ്യുന്നത് വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതൊരു VFS എന്ന് പറയുന്നത് ജസ്റ്റ് ഇത് സബ്മിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണെന്നുള്ളൂ, വിസയ്ക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നമ്മളവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കണം, ആദ്യം VFSൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ആ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് നമുക്ക് എക്സ്പെൻസ് ഉണ്ട്, VFSൻ്റെ ചാർജസ് ഉണ്ട്. അത് ചാർജസ് ഞാനിപ്പോൾ പറഞ്ഞ വേരി ആയിട്ടുണ്ടാകും, കറക്റ്റ് ഓരോ ടൈമിലും ഓരോ കൺട്രിയിലേക്കും ഡിഫറെൻ്റ് ആയിരിക്കും ചാർജസ് എന്ന് പറയുന്നത്. അങ്ങനെ VFSൽ നമ്മൾ ഡേറ്റ് എടുത്തിട്ട് VFSൻ്റെ സ്ലോട്ട് എടുത്തിട്ട് VFSൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ചില ആളുകൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും, ഇൻ്റർവ്യൂ കോൾ വരും. ഇപ്പോൾ ഇൻ്റർവ്യൂ കോൾ വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം വിസ കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത്. ഇനി ഇൻ്റർവ്യൂ കോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ വിസ റെഫ്യൂസൽ ആവാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. കാരണം അവർ നമ്മളെ ഫയലിൽ എന്തെങ്കിലും ഇതുപോലെ മിസ്റ്റേക്ക് കണ്ടതുകൊണ്ട് അവർക്ക് നമ്മളെ പ്രൊഫൈലിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്നാണ് നമുക്ക് കോള് വരാതിരുന്നാൽ നമ്മൾക്കത് പ്രതീക്ഷിക്കാം. കാരണം എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് ഉണ്ടായത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ VFSൽ വിസ സബ്മിറ്റ് ചെയ്തു, പാസ്പോർട്ടും ഡോക്യുമെൻ്റെല്ലാം സബ്മിറ്റ് ചെയ്തു. ഏകദേശം ഒരു മാസത്തിന് ശേഷം എനിക്ക് പാസ്പോർട്ട് തിരിച്ചു വന്നു. പാസ്പോർട്ട് തിരിച്ചു വന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൽ ആ സമയത്താണ് നമുക്ക് വിസ അതിൽ സ്റ്റാമ്പ് ചെയ്തോ ഇല്ലെന്നറിയാൻ പറ്റത്. ഞാനത് വിസ തുറന്ന് നോക്കിയ സമയത്ത് നമുക്കതിൻ്റെ റെഫ്യൂസൽ പേപ്പറാണ് കണ്ടത്. ഇങ്ങനെയാണ് വരിക, ഇതാണ് ഷെങ്കൻ വിസ റെഫ്യൂസൽ പേപ്പർ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വിസ റിജക്ഷൻ്റെ റീസൺ, അതായത് നമുക്ക് Central Visa Unit Identity Malta Agency ഇവിടെ നിന്നാണ് VisaRefusal വന്നത്. അപ്പോൾ അതിൻ്റെ റീസണിൻ്റെ പോയിൻറ്റ്സ് ഞാൻ വായിക്കാം. റീസണിൻ്റെ ഒരു പോയിൻറ്റ്സ് എന്ന് പറയുന്നത് there are reasonable doubt as to the reliability as to the authenticity of the supporting documents submitted or as to the veracity of their content. നമ്മുടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സിലെ ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫൈൽ ഒന്ന് റിവ്യൂ ചെയ്ത സമയത്ത് എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് എൻ്റെ CV-യിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ CV-യിൽ കൊടുത്ത എക്സ്പീരിയൻസിൻ്റെ വർക്കിൻ്റെ, അതായത് ഓരോ സ്ഥാപനത്തിൽ ഞാൻ 3-4 സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ ഡേറ്റുകളിൽ നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിലും CV-യിലുള്ള ഒരു മിസ്മാച്ച് ഞാൻ തന്നെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മിസ്റ്റേക്സ് ഒന്നും നിങ്ങൾ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നത്. കാരണം ഇനി ഫ്യൂച്ചറിൽ നിങ്ങളെല്ലാവരും ചിലപ്പോൾ അപ്ലൈ ചെയ്യുന്നതാണ്. കാരണം ഒരു യൂറോപ്യൻ വിസ, അത് യൂറോപ്യൻ വിസ അല്ല, നമ്മളെ ഷെങ്കൻ വിസ എന്ന് പറയുന്നത് നല്ലൊരു അത്യാവശ്യം കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതും നമുക്ക് ഒരു അച്ചീവ്മെൻ്റൊക്കെയാണ് ഒരു ഷെങ്കൻ വിസ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഡബിൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാം ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം വിസ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത എല്ലാവർക്കും വിസ കിട്ടട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കെല്ലാം ഷെയർ ചെയ്തതാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.